2024-ൽ മത്സരിക്കാനാവാതെ ട്രംപ് അയോഗ്യതയോടെ പുറത്തേക്ക്. ഇനി ഗ്യാലറിയിൽ ഇരുന്ന് കളികൾ കാണാനേ ട്രംപിനാവൂ. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ എല്ലാ വശങ്ങളിലേക്കും പടർന്നു കയറുമ്പോൾ തന്നെയാണ് അങ്ങ് അമേരിക്കയിലും 2024-ലെ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ചർച്ചാ വിഷയം. ഇവിടെ അമേരിക്ക തങ്ങളുടെ മുൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കിക്കൊണ്ട് പുറത്തേക്കെറിയുകയാണ്. തന്റെ അധികാര കാലാവധി കഴിഞ്ഞ് നിരവധി തവണ അറസ്റ്റിലാവുകയും ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്ത ആളാണ് ട്രംപ്. ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് ട്രംപിന്റെ തലയിലുള്ളതും. ഇതോടെ യുഎസിന്റെ ചരിത്രത്തിൽ തന്നെ അട്ടിമറിയുടെയോ അതിക്രമത്തിന്റെയോ പേരിൽ അയോഗ്യനാകുന്ന ആദ്യ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി മാറുകയാണ് ഡൊണാൾഡ് ട്രംപ്. കൊളറാഡോ സുപ്രീം കോടതിയുടേതാണ് നടപടി. ക്യാപിറ്റോൾ ആക്രമണത്തിൽ ട്രംപ് സംഘർഷത്തിന് പ്രേരിപ്പിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. 2020-ലെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബൈഡൻ അധികാരത്തിലേറുന്നത് ചെറുക്കാൻ ക്യാപിറ്റോളിൽ വലിയ സംഘർഷം നടന്നിരുന്നു. ഇതിന് പിന്നിൽ ട്രംപാണെന്ന് ആരോപിച്ച സിറ്റിസൺ ഫോർ റെസ്പോൺസിബിലിറ്റി ആൻഡ് എത്തിക്സിന്റെ പിന്തുണയോടെ കൊളറാഡോയിലെ ചില വോട്ടർമാരാണ് ട്രംപിനെതിരെ കേസ് നൽകിയത്. ക്യാപിറ്റോളിൽ നടന്ന കലാപം ട്രംപിനെ അയോഗ്യനാക്കാൻ മാത്രം ഗൗരവമുള്ളതല്ല എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. ബാലറ്റിൽ നിന്ന് ട്രംപിനെ നീക്കം ചെയ്യാനുള്ള അധികാരം കോടതിക്കില്ലെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ 14-ാം അമെന്റ്മെന്റിലെ മൂന്നാം വകുപ്പ് പ്രകാരം ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കി കോളറാഡോ കോടതി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. പ്രതിഭാഗത്തിന് അപ്പീലിന് പോകാനായി ജനുവരി 4 വരെ വിധി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനായി പ്രൈമറി ബാലറ്റുകൾ അടക്കേണ്ട അവസാന തീയതി ജനുവരി 5 ആണ്. 2020-ലെ യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ജനുവരി 6-ന് ട്രംപ് അനുകൂലികൾ ക്യാപിറ്റോൾ മന്ദിരത്തിൽ കടന്നുകയറി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തു. കൊളറാഡോയിലെ ചില വോട്ടർമാരാണ് ട്രംപിനെതിരെ കേസ് നൽകിയത്. ആ കേസിലാണിപ്പോൾ ട്രംപ് അയോഗ്യതയോടെ മത്സരിക്കാനാവാതെ പുറത്തു നിൽക്കേണ്ടി വന്നത്. ഇപ്പോഴും ട്രംപിനെ വിട്ടൊഴിയാതെ ആരോപണങ്ങളും കേസും അറസ്റ്റുമൊക്കെ തലങ്ങും വിലങ്ങുമുണ്ട്. എല്ലാറ്റിലേക്കും നയിച്ചത് ബൈഡനെ തോൽപ്പിച്ച് അധികാര കസേരയിൽ തുടർഭരണം കൈയാളാനായിരുന്നു. അതിന്റെ തന്ത്രശാലകളിൽ മെനഞ്ഞതത്രയും കുതന്ത്രങ്ങളും അതിന്റെ പിന്നാമ്പുറ കഥകൾ അമേരിക്കയിലെ വോട്ടർമാർ തന്നെ കുത്തിപ്പൊക്കി കോടതിക്ക് മുന്നിൽ എത്തിച്ചപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലാതെ നിശബ്ദനായി പോയി ട്രംപ്. ഇതിനു മുൻപ് യുഎസ് നാവികസേനയുടെ എലൈറ്റ് അന്തർവാഹിനി കപ്പലിനെ കുറിച്ചുള്ള പ്രധാന വിവരങ്ങളടക്കം അമേരിക്കയിലെ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ചോർത്തിയെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വീണ്ടും ആരോപണമുണ്ടായിരുന്നു. അമേരിക്കയിലെ ആണവായുധ ശേഖരത്തെക്കുറിച്ചുള്ള ചില സെൻസിറ്റീവ് വിവരങ്ങൾ ട്രംപ് പുറത്താക്കിയെന്നതായിരുന്നു ആ ആരോപണം. ഈ അടുത്തുയർന്നതായിരുന്നു ഇത്.
ഈ ആരോപണങ്ങൾക്ക് മുൻപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അറ്റ്ലാന്റയിലെ ഫുൾട്ടൺ ജയിലിലായിരുന്നു ട്രംപ് കീഴടങ്ങിയത്. ട്രംപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യ വ്യവസ്ഥയിൽ വിചാരണ വരെ വിട്ടയക്കുകയായിരുന്നു. 4 കുറ്റങ്ങളാണ് നീതിന്യായ വകുപ്പിന്റെ സ്പെഷ്യൽ കൗൺസിൽ ജാക്ക് സ്മിത്തിന്റെ നേതൃത്വത്തിലുള്ള ജൂറി ട്രംപിനുമേൽ ചുമത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തടസ്സപ്പെടുത്തി യുഎസിനെ വഞ്ചിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, പൗരന്മാരുടെ അവകാശങ്ങൾക്കെതിരായ ഗൂഢാലോചന, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തലും അതിനുള്ള ശ്രമവും എന്നിവയാണ് കുറ്റങ്ങൾ. അധികാരത്തിൽ തുടരുന്നതിനായി ട്രംപ് ബോധപൂർവം തന്നെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്നും സ്വന്തം നേട്ടത്തിനായി രാജ്യത്ത് അവിശ്വാസത്തിന്റെയും രോഷത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിച്ചെന്നും തെരഞ്ഞെടുപ്പിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാൻ ശ്രമിച്ചെന്നും സ്പെഷ്യൽ കൗൺസിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെയാണിപ്പോൾ അയോഗ്യനാക്കിക്കൊണ്ട് ഗ്യാലറിയിലേക്ക് ഇരുത്തൽ.